അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത്, പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, മദ്യപിക്കുന്ന ആൾക്ക് നേരെ അള്ളാഹുവിന്റെ ലഅനത്തുണ്ടെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അള്ളാഹു ലഅനത്ത് ജില്ല എന്ന് പറഞ്ഞാൽ എന്താ സ്ഥിതി? നശിച്ചു പോകട്ടെ എന്ന് റബ്ബിന്റെ പ്രാർത്ഥന ഒരാൾക്ക് നേരെ ഉണ്ടായാൽ രക്ഷപ്പെടുമോ? ആർക്കെല്ലാം എതിരെയാണ് അള്ളാഹുവിന്റെ ലഅനത്ത്? അബ്ദുല്ലാഹ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അന്നഹു ഖാല, മഹാനവറുകൾ പറഞ്ഞു, അഷ്ഹദു, ഞാൻ സാക്ഷ്യം വഹിക്കുകയാണ്, ലസമിഅതു റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ള പറയുന്നത് ഞാൻ കേട്ടു, ലഅനല്ലാഹുൽ ഖംറ, അല്ലാഹു കള്ളിനെ ലഅനത്ത് ചെയ്തിട്ടുണ്ട്. പിന്നെ വശാരിബഹ, കള്ള് കുടിക്കുന്നവനെയും ലഅനത്ത് ചെയ്തു. വസാഖിയഹ, അത് കുടിക്കാൻ വിളമ്പിക്കൊടുക്കുന്നവനെയും. പ്രിയപ്പെട്ട സഹോദരാ, ദുബായിലെ ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ, ഫോർ സ്റ്റാർ ഹോട്ടലിലെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്തെ ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ, ഫോർ സ്റ്റാർ ഹോട്ടലിലെ മദ്യം വിളമ്പുന്ന ജോലി നിനക്ക് വേണ്ടെന്റെ പ്രിയമുള്ളവരെ. വസാഖിയഹ, മദ്യം കുടിപ്പിക്കുന്ന, ഒഴിച്ചു കൊടുക്കുന്ന ആളെ, മദ്യം കുടിപ്പിക്കുന്നവനെ, വബായിഹ, ആ മദ്യം കച്ചവടം ചെയ്യുന്ന ആളെ, മദ്യ കച്ചവടക്കാരനെ, വമുബ്താഹ, അത് കച്ചവടം ചെയ്യാൻ ആവശ്യപ്പെടുന്നവനെ, വആശിറഹ, മദ്യം പിഴിഞ്ഞുണ്ടാക്കുന്നവനെ, വമുഅ്തസിറഹ, മുതലാളിക്ക് വേണ്ടി മദ്യം പിഴയുന്ന ജോലി പിഴിയുന്ന ജോലി ചെയ്യുന്നവനെ, വഹാമിലഹ, മദ്യം ചുമന്നുകൊണ്ടുപോകുന്നവനെ. എടോ, മദ്യം കയറ്റിയിട്ടുള്ള ലോഡ് കയറ്റി നീ പോകണ്ടെന്റെ പ്രിയപ്പെട്ട സഹോദര. വൽ മഹ്മൂലതയിലൈ, ആർക്കാണോ ഈ മദ്യം എത്തിച്ചു കൊടുക്കുന്നത് അവരെ, മദ്യവുമായി ബന്ധപ്പെട്ട സകലത്തിന് മേലിലും അള്ളാഹുവിന്റെ ലഅനത്തുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി. എന്താണ് ആ ലഅനത്തിന്റെ പ്രത്യാഘാതം? ലഅനത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യാഘാതം മരിക്കുന്ന സമയത്ത് അള്ളാഹു ഈമാൻ പിൻവലിച്ചു കളയുമെന്നതാണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസാണ്, അന്നഹു ഖാല ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യനബി പറഞ്ഞു, വലാ യസ്നി സാനി ഹീന യസ്നി വഹുവ മുഅ്മിൻ, ഒരാൾ മുഅ്മിനായിരിക്കെ അയാൾക്ക് വ്യഭിചരിക്കാൻ കഴിയില്ല. വലാ യസ്രിഖു സാരിഖു ഹീന യസ്രിഖു വഹുവ മുഅ്മിൻ, ഒരാൾ മുഅ്മിനായിരിക്കെ അയാൾക്ക് കളവ് നടത്താൻ കഴിയില്ല. വലാ യശ്റബു ശാരിബുൽ ഖംറി വഹുവ ഹീന യശ്റബു വഹുവ മുഅ്മിൻ, ഒരാൾ മുഅ്മിനായിരിക്കെ അയാൾക്ക് മദ്യപിക്കാൻ കഴിയില്ല. മറ്റൊരു ഹദീസിൽ ഇമാം ഹാക്കിം ഉദ്ധരിച്ച ഹദീസാണ്, റസൂലുള്ളാഹി പറയാ, നസഅല്ലാഹു അൻഹുൽ ഈമാന കമാ യഖലഉൽ ഇൻസാനു വൽ ഖമീസ മിൻ റഅസി, ഒരാൾ തന്റെ തലഭാഗത്തുകൂടെ ധരിച്ച ഷർട്ട് ഊരിയെടുക്കുന്ന പോലെ ഈമാൻ അല്ലാഹു അയാളിൽ നിന്ന് ഊരിയെടുക്കുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഒന്ന് രണ്ട്, നമ്മൾ ചെയ്യുന്ന അമലുകളിൽ ഏറ്റവും പ്രധാനമാണല്ലോ നിസ്കാരം. മദ്യപാനിയുടെ നിസ്കാരം അല്ലാഹു നാൽപ്പത് ദിവസത്തേക്ക് സ്വീകരിക്കില്ലെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ.
ഒരാൾ ഒരിക്കൽ മദ്യം കുടിച്ചാൽ വകുല്ലു മുസ്കിരിൻ ഹറാം, എല്ലാ മുസ്കിറും മത്ത് പിടിപ്പിക്കുന്നതും ഹറാമാണ്. ഒരാൾ ഒരു തവണ കള്ളു കുടിച്ചോ, ഒരു തവണ മയക്കുമരുന്ന് ഉപയോഗിച്ചാൽ വമൻ ശരിബ മുസ്കിറൻ ബഖസത് സ്വലാത്തുഹു അർബഈന സ്വബാഹ, നാൽപ്പത് ദിവസത്തോളം പിന്നെ അയാൾ ചെയ്യുന്ന നിസ്കാരം അള്ളാഹു കബൂൽ ചെയ്യില്ല എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. ശ്രദ്ധിക്കൂ നിങ്ങൾ. പിന്നെ അതിന്റെ അനന്തരം എന്താണ്? മുസ്ലിമല്ലാതെ മരിച്ചു പോകുമെന്നതാണ്. അസ്മാ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, മൻ ശരിബൽ ഖംറ, ഒരാൾ കള്ള് കുടിച്ചോ, എന്നാൽ ലം യർലല്ലാഹു അൻഹു, അല്ലാഹുവിന് അയാളെ തീരെ ഇഷ്ടമില്ല. അർബഈന ലൈല, നാൽപ്പത് ദിവസവും അല്ലാഹു അയാൾ അല്ലാഹുവിന്റെ തൃപ്തി പിൻവലിച്ചു കളയും. ഇൻമാത മാത കാഫിറാ, അയാൾ മരിക്കുകയാണോ കാഫിറായിട്ടായിരിക്കും മരിക്കുക എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഭൂമിയിൽ ഒതുങ്ങിയില്ല പ്രത്യാഘാതം. ഖബറിലോ, ഖബറിൽ നിന്നയാൾ മഹ്ശറിലേക്ക് എഴുന്നേൽക്കുന്ന സമയം മദ്യപാനിയായി ഒരാൾ എഴുന്നേറ്റ് വരുന്ന പോലെ തന്നെയായിരിക്കും എഴുന്നേറ്റ് വരിക. യുഹ്ശറൂന മിൻ ഖുബൂരിഹിം, അവരുടെ ഖബറുകളിൽ നിന്ന് ഒരുമിച്ച് കൂട്ടപ്പെടും. വൽ ഈജാനു മുഅല്ലഖാത്തുൻ ഫീ ഉനുഖിഹി ഫീ അനാഖിഹിം, അവരുടെ കഴുത്തിലുണ്ടാകും അത്രേ മദ്യത്തിന്റെ ചഷകങ്ങൾ, മദ്യത്തിന്റെ പാത്രങ്ങൾ. വല്ലഖദാഹു ഫീ ഐദീഹിം, മദ്യത്തിന്റെ കോപ്പ് അവരുടെ കയ്യിലുണ്ടാകും. ഈ അവസ്ഥയിലാണ് ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വരിക. വഹും അൻതനു മിൻ കുല്ലി ജീഫ, എല്ലാ ശവങ്ങളെക്കാളും ദുർഗന്ധമുണ്ടാകും അവരുടെ ശരീരത്തിൽ നിന്ന്. എന്നിട്ടോ യൽഅനഹും കുല്ലു മൻ മർറ ബിഹിം മിനൽ ഖൽഖി, ഇവരുടെ അടുത്തുകൂടെ നടന്നു പോകുന്ന മഹ്ശറയിലേക്ക് പോകുന്ന എല്ലാവരും അവർ ലഅനത്ത് ചൊല്ലുന്നുണ്ടാകുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹ്ശറയിലേക്ക് അവർ പോകുന്ന രംഗം വയറ് വലി വലി വയറ് വീർത്തിരിക്കുമത്രേ. ആ വയറിന്റെ മധ്യഭാഗത്തുകൂടെ ദുർഗന്ധം വമിക്കുന്ന ചലമൊലിക്കുന്നുണ്ടാവും. അവരുടെ നാവ് നെഞ്ചത്തേക്ക് തൂക്കിയിട്ട രീതിയിലാകും. കണ്ണുകൾ രണ്ടും ചുവന്ന് ചുവന്ന് കോങ്കണ്ണായ രീതിയിലായിരിക്കും അത്രേ അവർ മഹ്ശറയിലേക്ക് വരിക. മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ മഹ്ശറയിലേക്ക് വന്നാൽ ഇമാം നസായി ഉദ്ധരിക്കുന്ന ഹദീസാണ്, മൂന്ന് വിഭാഗം ആളുകളെ ലാ യൻദുറുല്ലാഹു ഇലൈഹിം യൗമൽ ഖിയാമ, അല്ലാഹു അവരുടെ ഭാഗത്തേക്ക് നോക്കുക പോലുമില്ല. ആരാണത്? അതിൽ ഒന്ന് മുദ്മിനുൽ ഖംറി, കള്ള് കുടിയനായ ആൾ മഹ്ശറയിലേക്ക് വന്നാൽ അവന്റെ നേരെ നോക്കാൻ പോലും രാജാതിരാജനായ റബ്ബ് തയ്യാറാകുന്നതല്ല. എന്നിട്ടോ മഹ്ശറയിൽ വെച്ചവർക്ക് കുടിക്കാൻ കൊടുക്കുന്ന ജലമോ മിൻ തീനത്തിൽ ഖബാൽ. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഭൂമിയിൽ നിന്നൊരാൾ കള്ള് കുടിച്ചാൽ അല്ലാ യശ്റബഹു അബ്ദൻ ഫിദ്ദുന്യാ ഇല്ലാ സഖാഹുല്ലാഹു യൗമൽ ഖിയാമ മിൻ തീനത്തിൽ ഖബാൽ, തീനത്തുൽ ഖബാലിൽ നിന്ന് എന്ന ജലം അല്ലാഹു അവരെ കുടിപ്പിക്കുന്നതാണ്. എന്നിട്ട് റസൂലുള്ളാഹി ചോദിച്ചാൽ തദ്റൂന മാ തീനത്തുൽ ഖബാൽ, മഹ്ശറയിൽ വന്നിട്ടേ ഒരു ചാൺ അകലത്തിൽ സൂര്യൻ ഇങ്ങനെ ഉദിച്ചു നിൽക്കുമ്പോ ദാഹിച്ചു വിഷമിക്കുന്ന ഘട്ടമുണ്ട്. നരകത്തിൽ ദാഹിക്കുന്ന ഘട്ടമുണ്ട്. നരകത്തിൽ ഒരു മനുഷ്യൻ ദാഹിച്ചാൽ മാലിക്കിനെ വിളിക്കൂത്ര അലൈഹിസ്സലാമിന് ആയിരം കൊല്ലം വിളിക്കുന്ന, ആയിരം കൊല്ലം വിളിച്ചാലേ മാലിക്കൊന്ന് ഉത്തരം കൊടുക്കുള്ളൂ. അടങ്ങിക്കിടന്നോളൂ അവിടെ. മാലിക്കേ ഇസ്ഖിനാ, ഞങ്ങളെ ഒന്ന് കുടിപ്പിക്കണം മാലിക്കേ എന്നവർ നരകത്തിൽ നിന്ന് വിളിച്ചു പറയുമ്പോ യുസ്ഖൗന മിൻ തീനത്തിൽ ഖബാൽ, തീനത്തുൽ ഖബാൽ എന്ന് പറയുന്ന വെള്ളമാണ് കള്ളുകുടിയന്മാർക്ക് നരകത്തിൽ കൊടുക്കാൻ കൊടുക്കുക. എന്നിട്ട് റസൂലുള്ളാഹി ചോദിച്ചു, ഹൽ തദ്റൂന മാ തീനത്തുൽ ഖബാൽ, എന്താണ് തീനത്തുൽ ഖബാൽ എന്ന് നിങ്ങൾക്കറിയാമോ? ഖാല, എന്നിട്ട് റസൂൽ സ്വഹാബികൾ പറഞ്ഞു, ഇല്ല. റസൂലുള്ള പറഞ്ഞു കൊടുത്തു, അറഖു അഹ്ലിന്നാർ, നരകത്തിലുള്ള ആളുകളുടെ വിയർപ്പാണ്. ഔ ഉസാറത്തു അഹ്ലിന്നാർ, നരകത്തിലുള്ള ആളുകളുടെ ശരീരം തീയിൽ കിടന്ന് വെന്തൊരുകുമ്പോൾ അതിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന കുടിജലമാണ്, ജലമാണ് അവർക്ക് കുടിക്കാൻ കൊടുക്കുന്നതെന്ന് നബിയുനാ റസൂലുള്ളാഹി. താങ്ങാൻ കഴിയോ എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ? കള്ള് കുടിക്കുന്ന എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, നിങ്ങളോടല്ലോ, കുടിയന്മാരുണ്ടെങ്കിൽ അവരോടാണ്. കള്ള് മദ്യം കഴിക്കുന്ന എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, കുടുംബത്തിൽ താറുമാറ് മാത്രമല്ല, നിന്റെ ശരീരത്തിന്റെ അവയവങ്ങളെ നീ നഷ്ടപ്പെടുത്തുന്ന മാത്രമല്ല, അനന്തമായി ഇതിന്റെ പ്രത്യാഘാതം നിങ്ങൾ ഏൽക്കുകയാണ്. അതുകൊണ്ട് ഈ ശബ്ദം കേൾക്കുന്ന ഈ സദസ്സിലുള്ളവരല്ല ഞാൻ പറയുന്നത്, ആരെങ്കിലും ഇതിന്റെ കേസറ്റു മറ്റോ കേൾക്കാനിട വരുന്നവർ കുടിയന്മാരുണ്ടോ? മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരുണ്ടോ? എന്റെ പ്രിയമുള്ള സഹോദര, നീ പഠിക്കാൻ പോകാറില്ലേ ഡിഗ്രിക്കും പി ജിക്കും ബാംഗ്ലൂരിലേക്ക്, തമിഴ്നാട്ടിലേക്ക്, കർണാടകയിലേക്ക്? എന്റെ പ്രിയമുള്ള സഹോദര, പഠനം കഴിഞ്ഞ് വരുന്ന രാത്രി നീ നീ കോളേജ് ഡേ നടത്താറില്ലേ? കോളേജ് ഡേ നടത്താറില്ലേ? കോളേജ് ഡേയിലെ പ്രധാന ഭക്ഷ്യവിഭവം ഏതാണ്? മദ്യമല്ലേ? എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നീ അത് സ്പർശിച്ചു പോകണ്ട. നിന്റെ മതം അത് അനുവദിക്കുന്നില്ല. കാലാകാലമുള്ള ഈ പ്രത്യാഘാതം അനുഭവിക്കേണ്ടി വരും. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. അല്ലാഹുവേ, പടച്ച റബ്ബേ, ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ രക്ഷപ്പെടുത്തണേ റബ്ബേ. ഈയിടെ റിപ്പോർട്ട് കണ്ടില്ലേ നിങ്ങള്? കർണാടകയിൽ നിന്ന് കേരളത്തിലേക്ക് കഞ്ചാവ് ഒഴുകുന്നുണ്ട്. ഏറ്റവും എടുത്തു പറഞ്ഞ ജില്ല ഏതാ? കണ്ണൂർ ജില്ലയാ. ഞങ്ങളെ ജില്ലയെ കുറ്റപ്പെടുത്തല്ലോ. കണ്ണൂർ ജില്ലയിലേക്ക് കഞ്ചാവ് ഒഴുകുന്നുണ്ട് മാക്കൂട്ടം വഴി. മാക്കൂട്ടം വഴി മാങ്ങ മാത്രല്ലേ വരുന്നത്, പോത്ത് മാത്രല്ലേ വരുന്നത്, കഞ്ചാവും വരുന്നുണ്ട്. ഇത് എവിടെയാണ് വിറ്റഴിയപ്പെടുന്നത്? ഉമ്മ, മഗ്‌രിബ് കഴിഞ്ഞിട്ട് നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ റോട്ടിലേക്ക് വിടരുത്, ഇരട്ടത്തിരിക്കാൻ സമ്മതിക്കരുത്. മഹല്ലത്തിന്റെ ഭാരവാഹികളുണ്ടാകൂല ഇവിടെ, മക്കൾ ഇരുട്ടത്തിരിക്കാൻ സമ്മതിക്കരുത്. എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് പറയാൻ, മക്കൾ നേരം വൈകി വന്നാൽ നീ എവിടെയായിരുന്നടാന്ന് ചോദിക്കാനുള്ള തന്റെ ഇടമില്ല എങ്കിൽ നിങ്ങളുടെ നെഞ്ചത്ത് കത്തി ബോധമില്ലാതെ കത്തി കുത്തിയിറക്കുന്ന മദ്യപാനിയോ മയക്കുമരുന്നിന്റെ അടിമയോ ആയി നമ്മുടെ മക്കൾ മാറും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ.